ഹായ് ഫ്രണ്ട്സ്, alleppey vibes എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് alappuzha ജില്ലയിലെ ചന്ദനക്കാവിലെ annavis hot and cool tea ഷോപ്പിലാണ്. ഇവിടുത്തെ രുചിവിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇവിടുത്തെ രുചിവിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെയുണ്ട് kappa?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
സ്ഥിരം വന്ന് കഴിക്കുന്നതിനോട്
അതെ അതെ, സ്ഥിരം കഴിക്കാറുണ്ട്.
നല്ല കോമ്പിനേഷൻ മുളക്.
അതെ അതെ, നല്ല കോമ്പിനേഷനാണ്.
ഈ ഫുഡൊക്കെ അടിപൊളിയാണ്.
Thank you.
എന്താണ് ഇവിടുത്തെ സ്പെഷ്യലായിട്ട്?
ഇവിടെ kappa, kappa chanmanthi, chanmanthi മുളകിട്ട chanmanthi, ചുമന്ന chanmanthi, ചുമന്ന മുളകിൻ്റെ ഉണ്ട്,
മുളക് chanmanthi, ചുമന്ന മുളകിന്റെ ഉണ്ട്, പച്ചമുളകിന്റെ ഉണ്ട്.
പച്ചമുളകിൻ്റെ ഉണ്ട്, കാന്താരി അല്ലെങ്കിൽ.
കറക്റ്റ് സ്പോട്ട് എവിടെയാണിത്?
ഇത് chandanakavu ശാസ്താവിൻ്റെ അമ്പലത്തിന് കുറച്ചും കൂടെ ഈസ്റ്റിലോട്ട് വരിക, ലെഫ്റ്റ് സൈഡിൽ.
ആ, രാവിലെ എത്ര മണി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
രാവിലെ ഒരു സിക്സ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും.
രാവിലത്തെ എന്താ രാവിലത്തെ സ്പെഷ്യലൊക്കെ എന്താ?
ചാലു ആകുമ്പോഴത്തേക്കൊരു സെവൻ ഒക്കെ ആകുമ്പോഴത്തേക്ക്. രാവിലെ എല്ലാ പലഹാരങ്ങളെല്ലാം ഉണ്ട്. ലഞ്ച് കഴിച്ചിട്ട് ബാക്കിയെല്ലാം.
എല്ലാം ഉണ്ട്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, വൈകുന്നേരം ഡിന്നർ,
രാത്രി എത്ര മണി വരെ?
രാത്രി eight o'clock
Sunday open ആണ്?
Sunday open ആണ്.
ഓപ്പൺ ആണ്. അപ്പൊ സൺഡേ വരുന്നവർക്കൊക്കെ ഒരു നല്ല കാര്യമാണ്. പിന്നെ ഗൂഗിൾ പേ സൗകര്യങ്ങളെല്ലാം കാര്യങ്ങളുണ്ട്.
ഓക്കെ.
പിന്നെ കൂടുതൽ ആൾക്കാർ വന്ന് ഏതാണ് ഫുഡ് ഓർഡർ ചെയ്യുന്നത്?
kappa ഡിമാൻഡുണ്ട്, കപ്പയുണ്ട്, രസവടയുണ്ട്.
kappa ഡിമാൻഡുണ്ട്, നല്ല ഡിമാൻഡാണ്.
പിന്നെ നമ്മൾ ചെറിയ കടികളെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത് തന്നെയാണ്.
രസവടയുണ്ട്, ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. നാടൻ രീതിയിലുള്ള ഫുഡാണ്.
അതെ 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 നമ്മളുടെ
പിന്നെ വേറൊരു പ്രത്യേകത, വാഴയിലക്കകത്ത് കൊടുക്കുന്നത് വേറൊരു ടേസ്റ്റ് എല്ലാവരും കൊടുക്കുന്നത്.
അയലയിലാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനെല്ലാം ഉപരി നമുക്ക് നൈമിഷാരണ്യം എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പങ്ക് നമ്മൾ അതിലൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്. പിന്നെ കുറച്ച് വീട്ടമ്മമാരാണിത്, ആയിട്ട് ഒരു കൂട്ടായ്മ തന്നെയാണിത്.
വീട്ടമ്മമാരാണ്. ഇതിപ്പോ എത്ര വർഷം എടുത്ത് തുടങ്ങിയിട്ട്?
ഞങ്ങളിപ്പോൾ ജസ്റ്റ് മാർച്ചായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ?
അതെ അതെ അതെ
അപ്പൊ അത്യാവശ്യം ഇരുന്ന് കഴിക്കാനുള്ള നല്ല രീതിയിലുള്ള സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്.
അതെ അതെ.
കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അത്യാവശ്യം സ്നാക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ചേച്ചിക്ക് ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് പറയാ പറയാനുള്ളത് എന്താണ്?
എല്ലാവരും വരിക, സഹകരിക്കുക, അത്രേ ഉള്ളൂ.
സഹകരിക്കുക. അപ്പൊ എല്ലാ ദിവസവും ഓപ്പൺ ആണ്.
എല്ലാ ദിവസവും ഓപ്പണാണ്.
അപ്പൊ എല്ലാ ദിവസവും കപ്പയുണ്ട്.
സൺഡേ kappa എല്ലാ ദിവസവും ഉണ്ട്, രസവടയുണ്ട്.
വൈകുന്നേരം വരെ ഉള്ളൂ അല്ലേ അപ്പൊ വൈകുന്നേരം വരെ ഉള്ളൂ
വൈകുന്നേരം ആ വൈകുന്നേരം നാല് മണി കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുക.
കപ്പയുള്ളത്.
അതെ അതെ.
നമ്മളിപ്പോൾ ഉള്ളത് alappuzha ജില്ലയിലെ ചന്ദനക്കാവിലെ annavis hot and cool tea ഷോപ്പിലാണ്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നതും ഈ കപ്പയും പച്ചമുളകും ചുമന്നുള്ളിയും കൂടെ അരച്ച ചമ്മന്തിയും ഉണ്ട്. അതിൻ്റെ കൂടെ ചുമന്ന മുളകും കൂടെ അരച്ച chanmanthi. ഈ രണ്ട് ചമ്മന്തിയും കപ്പയും കൂടെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നത്. അതിൻ്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും കൂടെ പറഞ്ഞു. ഇതും കൂടെ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ വേറെ ഒരു ലോകത്തേക്ക് പോകും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഈ രണ്ട് ഐറ്റം ചമ്മന്തിയും കപ്പയും. ഇതുവഴിക്ക് പോകുന്നവരൊക്കെ മസ്റ്റായിട്ട് ഇവിടെ കയറി ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് വിവരം പറയാം. ഞാൻ കഴിച്ചും കൂടി പറയാം. ചീ പച്ചമുളകും ചുമന്ന ഉള്ളിയും കൂടെ അരച്ച ചമ്മന്തിയും ചുമന്ന മുളകും കൂടെ chanmanthi ഒരുമേ മിക്സ് ചെയ്ത് നമ്മൾ ഒന്ന് കഴിക്കാൻ പോവുകയാണ്. കഴിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയാം. കണ്ടപ്പം തന്നെ വായിന്ന് വെള്ളം ഊറുന്നില്ല. സൂപ്പർ, ഒരു രക്ഷയില്ല കേട്ടോ. ഒഴുക്കി പോകുന്നവർക്ക് മസ്റ്റായി ഇവിടെ കയറി ഇത് കഴിച്ചിരിക്കണം. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ഓൾ ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാ വർഷവും കർക്കിടക മാസത്തിലെ കർക്കിടക കഞ്ഞി ഇവിടെ ലഭ്യമാണ്. ഓർഡറുകൾ സ്വീകരിക്കപ്പെടും. ആവശ്യക്കാരെ വിളിച്ച് ഓർഡർ ചെയ്യുക. അതുകൂടാതെ ഓണനാളുകളിൽ പായസവും ബോളിയും ഉണ്ടായിരിക്കുന്നതാണ്. അതും ആവശ്യക്കാരെ വിളിച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.